Dilli Dali യുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. American president Donald Trump ലോകരാഷ്ട്രങ്ങളോട് പ്രഖ്യാപിച്ചിരിക്കുന്ന, ഒരുപക്ഷെ സ്വന്തം ജനതയോട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്ന Tariff വാറിനെ കുറിച്ച്, Tariff യുദ്ധത്തെക്കുറിച്ചുള്ള ഒരു പോഡ്കാസ്റ്റാണ് ഇത്. ഈ വിഷയത്തെക്കുറിച്ച് മൗലികമായ കാഴ്ചപ്പാടുകളോടുകൂടി സമീപിക്കുന്ന ഗ്രീസിലെ പ്രമുഖ സമ്പദ്ശാസ്ത്രജ്ഞനും ഗ്രീസിലെ മുൻ ധനമന്ത്രിയും ആയിരുന്ന Yanis Varoufakis നിലപാടുകളെ മലയാളികളായ ശ്രോതാക്കൾക്ക് എത്തിക്കുവാനുള്ള ഒരു വിനീതമായ ശ്രമമാണ് ഈ ലക്കം പോഡ്കാസ്റ്റ്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ പതിവായി ചെയ്യുന്ന അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. Dilli Dali എന്ന പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോഡ്കാസ്റ്റ് സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. Yanis Varoufakis ലോകം ബഹുമാനിക്കുന്ന പ്രമുഖനായ സമ്പദ് ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗ്രീസിലെ രാഷ്ട്രീയ നേതാവാണ്. 2015 ഹ്രസ്വകാലത്തേക്ക് അദ്ദേഹം ഗ്രീസിൽ ധനമന്ത്രിയായിരുന്നു. ഗ്രീസ് വലിയ സാമ്പത്തിക കുഴപ്പത്തിലായ 2009 2018 കാലങ്ങളിൽ അദ്ദേഹം ആഗോളതലത്തിൽ സ്വന്തം രാജ്യത്തിന് വേണ്ടി വലിയ ഇടപെടലുകൾ നടത്തിയിരുന്നു. University of Essex, University of East Anglia, Cambridge University, University of Texas, Stockholm University എന്നിവിടങ്ങളിലെല്ലാം അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ചില പുസ്തകങ്ങൾ മാത്രം ഞാൻ പറയാം. Conflict in Economics, Rational Conflict, Game Theory, a Critical Introduction, Talking to My Daughter About the Economy, Techno Feudalism, What Killed Capitalism. Yanis Varoufakis ഇപ്പോൾ 63 വയസ്സുണ്ട്. Donald Trump ൻ്റെ Tariff യുദ്ധത്തെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്തൊക്കെയാണ് എന്ന് അദ്ദേഹം അടുത്ത കാലത്ത് എഴുതിയ ചില ലേഖനങ്ങളും അദ്ദേഹം ചില ചാനലുകൾക്ക്, ഓൺലൈൻ ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പോഡ്കാസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ബ്രിട്ടീഷ് ഒപ്പീനിയൻ വെബ്സൈറ്റായിട്ടുള്ള അൺഹേർഡിൽ Yanis Varoufakis എഴുതിയ ഒരു ലേഖനം, അടുത്ത കാലത്ത് എഴുതിയ ഒരു ലേഖനത്തിൻ്റെ ആദ്യ ഖണ്ഡിക മലയാളത്തിലാക്കി ഞാൻ വായിക്കുകയാണ്. Donald Trump ഇൻ്റെ സാമ്പത്തിക നയങ്ങളെക്കുറിച്ച് വിമർശനമുന്നയിക്കുന്ന മൃദു വലതുപക്ഷക്കാർ, സെൻട്രിസ്റ്റ്സ്, അങ്കലാപ്പിലാണെങ്കിലും ട്രംപിൻ്റെ നയം പരാജയപ്പെടുമെന്ന് കരുതുന്നവരാണ് അവരെല്ലാവരും.
തൻ്റെ സാമ്പത്തിക നയങ്ങൾ പൊള്ളയാണെന്ന് തെളിയുന്നതുവരെ ട്രംപ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൊണ്ടിരിക്കും എന്നും അവർ പറയുന്നു. എന്നാൽ അവർ കാര്യങ്ങളെ ശ്രദ്ധിച്ച് കാണുന്നില്ല. ട്രംപിൻ്റെ Tariff ഫിക്സേഷൻ ഉറപ്പുള്ള ഒരു ആഗോള സാമ്പത്തിക പദ്ധതിയുടെ ഭാഗമാണ്. അത് വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒന്ന് ആണെന്നിരിക്കലും. മൂലധനവും വ്യാപാരവും ധനവും എങ്ങനെയാണ് ലോകസഞ്ചാരം നടത്തുന്നതെന്ന തെറ്റിദ്ധാരണകൾ മൂലമാണ് പലരും ഡൊണാൾഡ് ട്രംപിനെ ഒരു മഠയനെന്നും മറ്റും വിളിക്കുന്നത് എന്നാണ് Yanis Varoufakis പറയുന്നത്. ഒരു മദ്യശാല നടത്തുന്നയാൾ തന്നെ അവിടെ ഇരുന്ന് സ്വയം മദ്യപിച്ച് മദ്യപിച്ച് മതോന്മത്തനാകുന്നത് പോലെയാണ് മൃദു വലതുപക്ഷം സ്വന്തം പ്രോപ്പഗൻഡകൾ സ്വയം വിശ്വസിച്ച് വിശ്വസിച്ച് മതോന്മത്തരായി ഇങ്ങനെ ട്രംപിനെതിരെ സംസാരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ മത്സര ലോകത്തിൽ ധനമെന്നത് നിഷ്പക്ഷമാണെന്നും ന്യൂട്രലാണെന്നും ഡിമാൻഡ് ആൻഡ് സപ്ലൈയെ ആശ്രയിച്ച് വിലകൾ മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും ഈ മൃദു വലതുപക്ഷക്കാർ വിശ്വസിച്ച് വശായിരിക്കുകയാണ്. Donald Trump ഇവരെയെല്ലാം അപേക്ഷിച്ച് അൺസോഫിസ്റ്റിക്കേറ്റഡ് ആണ്, വിവരമില്ലാത്തവനാണ് എന്നൊക്കെ അമേരിക്കയിലെയും യൂറോപ്പിലെയും മൃദു വലതുപക്ഷ സാമ്പത്തിക വിദഗ്ധർ കരുതി വച്ചിരിക്കുകയാണ്. പക്ഷേ അത് തെറ്റാണ് എന്നാണ് Yanis Varoufakis ഉറപ്പിച്ച് പറയുന്നത്. അദ്ദേഹം പറയുന്നത് Trump is far more sophisticated than all centrists എന്നാണ്. ഈ മൃദു വലതുപക്ഷത്തെക്കാൾ എന്തുകൊണ്ടും സോഫിസ്റ്റിക്കേറ്റഡ് ആണ് ട്രംപ് എന്നാണ്, പരിഷ്കൃതനാണ് ട്രംപ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ട്രംപിന് മനസ്സിലാകുന്നുണ്ട് എന്താണ് യഥാർത്ഥ പരുക്കൻ സാമ്പത്തിക ശക്തി എന്നുള്ളത്. ട്രംപിനറിയാം അതാണ് ആഭ്യന്തരമായും ആഗോളമായും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നും. ഡൊണാൾഡ് ട്രംപിൻ്റെ Tariff നയം ലോക സ്റ്റോക്ക് മാർക്കറ്റിനെ ആകെ തകിടം മറിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് യാനിസ് വറൂഫാക്കിസിൻ്റെ പ്രസക്തങ്ങളായ വിശകലനങ്ങൾ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്തതാണ് ട്രംപ് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഷോക്ക് എന്ന് പറയുന്നവരെ Yanis Varoufakis ഓർമ്മിപ്പിക്കുന്നു റിച്ചാർഡ് നിക്സൺ US പ്രസിഡൻ്റായിരുന്ന സമയത്ത് ഉണ്ടാക്കിയ ഒരു ഷോക്കിനെക്കുറിച്ച്. യൂറോപ്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഷോക്കിനേക്കാൾ എത്രയോ ഭീതിതമായിരുന്നു റിച്ചാർഡ് നിക്സൺ ഉണ്ടാക്കിയ ഷോക്ക് എന്നാണ് അദ്ദേഹം പറയുന്നത്. ലോക സാമ്പത്തിക രംഗത്തുള്ള അമേരിക്കൻ കോയ്മ ഉറപ്പുവരുത്തുന്നതിനുള്ള യത്നമാണ് അന്ന് നിക്സൺ നടത്തിയത്. അത്തരത്തിലുള്ള ഒന്നാണ് ഇന്ന് ട്രംപ് നടത്തുന്നതും. 1971 റിച്ചാർഡ് നിക്സൺ കൊണ്ടുവന്ന ഷോക്കിനെ കുറിച്ചാണ് യാനിസ് ഇവിടെ പരാമർശിക്കുന്നത്. 2008 ലോകത്തിലുണ്ടായ വലിയ സാമ്പത്തിക കുഴപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ Donald Trump ആയിട്ടുണ്ടാക്കിയിരിക്കുന്ന ഈ ഷോക്ക് എങ്ങനെയാണ് എന്നൊരു താരതമ്യ പഠനം സാധ്യമാണോ എന്ന ചോദ്യത്തിന് Yanis Varoufakis പറഞ്ഞ മറുപടിയാണ് ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. 2008 എന്ന് പറയുന്നത് ഞങ്ങളുടെ തലമുറയിലെ 1929 എന്നും ഇന്നത്തെ സ്ഥിതിക്ക് അതിന് 2008-മായി യാതൊരു താരതമ്യവുമില്ല എന്നും അദ്ദേഹം പറയുന്നു. 2008 എന്ന് പറയുന്നത് 1929-ലെ വലിയ സാമ്പത്തിക മാന്ദ്യവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അദ്ദേഹം പറയുന്നത്. ആ 2008-ലെ സ്ഥിതിയുമായിട്ട് ഇന്നത്തെ സ്ഥിതിക്ക് യാതൊരു താരതമ്യവുമില്ല എന്നാണ്. 1929-ലെ ഗ്രേറ്റ് ഡിപ്രഷനെയാണ് Yanis Varoufakis നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. 10 കൊല്ലങ്ങൾ നീണ്ടു നിന്നതാണ് 1929-ലെ ആ സാമ്പത്തിക അടിയന്തരാവസ്ഥ. അതിഭീകരമായ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവുമാണ് അത് ലോകത്തിൽ എമ്പാടുമുണ്ടാക്കിയത്. വ്യാവസായിക ഉൽപ്പാദനം അന്ന് കുത്തനെ താഴോട്ട് പോയിരുന്നു. ഇൻ്റർനാഷണൽ ട്രേഡ് അപ്പാടെ തകർന്നിരുന്നു. ബാങ്കുകൾ തകർന്നിരുന്നു. അത് 1929-ലെ അവസ്ഥയാണ്. 2008-ലെ ഗ്രേറ്റ് റിസഷൻ, സാമ്പത്തിക മാന്ദ്യം 2 വർഷങ്ങളാണ് നീണ്ടു നിന്നത്. 1929-ന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തകർച്ചയായിരുന്നു 2008-ലേത്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ ഷോക്ക് പരിമിതമാണ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അത് മാത്രമല്ല, അപ്രതീക്ഷിതമായിട്ടുണ്ടായതാണ് 2008-ലെ സാമ്പത്തിക മാന്ദ്യമെങ്കിൽ ഇത് Donald Trump ബോധപൂർവം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഡിസൈനർ ഷോക്കാണ് എന്നാണ് Yanis Varoufakis പറയുന്നത്. അപ്പോൾ 2008-ലെ സാമ്പത്തിക മാന്ദ്യവുമായിട്ടല്ല ഇപ്പോഴുള്ള കുഴപ്പങ്ങളെ താരതമ്യം ചെയ്യേണ്ടത് എന്നാണ് യാനിസിൻ്റെ അഭിപ്രായം. അങ്ങനെ നോക്കുമ്പോൾ ഈ സംഭവ വികാസങ്ങളെ സത്യത്തിൽ 1971 ഓഗസ്റ്റ് 15-നുണ്ടായ സംഭവ വികാസങ്ങളുമായിട്ടാണ് താരതമ്യം ചെയ്യേണ്ടത്. ഇന്ന് ട്രംപ് ലോക സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന കിടിലം, ഈ ഷോക്കുണ്ടല്ലോ, അതാണ് 1971 ഓഗസ്റ്റ് 15-ാം തീയതി US president Richard Nixon ചെയ്തത്. അന്ന് അമേരിക്കൻ സാമ്പത്തിക രംഗത്തുണ്ടായിരുന്ന ഭീമൻ കമ്മി, ഡെഫിസിറ്റ് പോലെ ഒന്നാണ് ഇന്ന് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ ഉള്ളത്. അതിനാൽ Yanis Varoufakis ൻ്റെ അഭിപ്രായത്തിൽ 1971-മായിട്ടാണ് ഇന്ന് Donald Trump ഉണ്ടാക്കുന്ന Tariff ഷോക്കിനെ താരതമ്യം ചെയ്യേണ്ടത്. നൊവാറ മീഡിയയിലെ മൈക്കിൾ വാക്കർ Yanis Varoufakis ഇനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. നിക്സൺ കൂടുതൽ റാഷണലായിരുന്നില്ലേ, ഈ ഡൊണാൾഡ് ട്രംപിനെ പോലെ സ്റ്റുപ്പിഡായിരുന്നില്ലല്ലോ എന്ന അർത്ഥത്തിൽ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ Yanis Varoufakis പറയുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, ട്രംപ് ഇന്നുണ്ടാക്കുന്ന ബഹളവും ആശയക്കുഴപ്പവും നിക്സൺ ഉണ്ടാക്കിയില്ല എന്ന് കരുതുന്നത് തെറ്റാണ്.
അന്ന് നിക്സൺ ചെയ്തത് യുക്തിഭദ്രമാണെന്ന് ആർക്കും അന്ന് തോന്നിയിരുന്നതേയില്ല. ഇന്നത്തേതുപോലെ തന്നെ അന്നും ഇക്കണോമിക് നാഷണലിസം, സാമ്പത്തിക ദേശീയതാവാദം എന്ന ഒന്ന് മുന്നോട്ട് വയ്ക്കുവാനായിരുന്നു റിച്ചാർഡ് നിക്സൺ ശ്രമിച്ചിരുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. റിച്ചാർഡ് നിക്സൺ ഈ ഷോക്ക് ഏർപ്പെടുത്തുന്നതിന് 10 ദിവസങ്ങൾക്ക് മുൻപേ നിക്സൻ്റെ ട്രഷറി സെക്രട്ടറി അദ്ദേഹത്തോട് പോയി പറഞ്ഞത്രേ, Mister President, my understanding is that the foreigners are trying to screw us. Our job is to screw them before they screw us എന്നുള്ളതാണ്. ലോകത്തിലെ സാമ്പത്തിക ശക്തികൾ, വിദേശ സാമ്പത്തിക ശക്തികൾ നമുക്കിട്ടൊരു പണി തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർ നമ്മൾക്കിട്ടൊരു പണി തരുന്നതിന് മുമ്പ് അവർക്കൊരു പണി കൊടുക്കുന്നതാണ് നല്ലത് എന്നാണ് ട്രഷറി സെക്രട്ടറി അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടതും. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് 2 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ Donald Trump ചെയ്തതുപോലെ റിച്ചാർഡ് നിക്സൺ ഒരു ഷോക്ക് കൊടുത്തത്. യൂറോപ്പും ജപ്പാനും അമേരിക്കൻ ആഭ്യന്തര സമ്പദ് രംഗവും ഞെട്ടിവിറച്ചുപോയ ഒരു ഷോക്കായിരുന്നു 1971 ഓഗസ്റ്റ് 15-ാം തീയതി റിച്ചാർഡ് നിക്സൺ ചെയ്തത്. പക്ഷേ അമേരിക്കൻ സാമ്പത്തിക രംഗത്തിന് അതുണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, അമേരിക്കൻ സാമ്പത്തിക രംഗത്ത് അതുണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ജർമ്മനിയിലും ജപ്പാനിലും ഉണ്ടായതുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറുതായിരുന്നു. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് Yanis Varoufakis ഇത്തരം കാര്യങ്ങളിൽ പറയുന്നത്. അമേരിക്കയിൽ ചെറിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും മറ്റ് രാജ്യങ്ങളിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ഷോക്കായിരുന്നു റിച്ചാർഡ് നിക്സൺ കൊടുത്തിരുന്നത്. അങ്ങനെ അമേരിക്ക നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച കോയ്മ സമ്പത്ത് രംഗത്ത് തിരിച്ചു പിടിക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഇത്രയും പറഞ്ഞിട്ട് Yanis Varoufakis ഒരു കാര്യം പറയുന്നുണ്ട്. അന്ന് നിക്സൺ ചെയ്തത് റാഷണലായിരുന്നില്ല, പക്ഷേ അതിൽ അയാൾ വിജയിച്ചു. അതുകൊണ്ട് ട്രംപ് ഇത്തവണ വിജയിക്കാൻ പോകുന്നു എന്നൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപക്ഷെ ട്രംപ് പരാജയപ്പെട്ടേക്കാം എന്നും Varoufakis പറയുന്നു. ഏറ്റവും പ്രധാനം, Donald Trump ചെയ്യുന്നതിനോട് മറ്റ് ലോകരാഷ്ട്രങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അതിനെ ആശ്രയിച്ചിരിക്കും ഈ Tariff ഷോക്കിൻ്റെ അനന്തരഫലങ്ങൾ. 1971-ൽ നിന്നും 2025-ലേക്കുള്ള വലിയ ഒരു മാറ്റം, ഒരു പ്രധാന വ്യത്യാസമായി Yanis Varoufakis പറയുന്നത് അമേരിക്കയിലെയും ജർമ്മനിയിലെയും ചൈനയിലെയും തൊഴിലാളി വർഗവുമായി നടക്കുന്ന വലിയ വർഗ സമരത്തെക്കുറിച്ചാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് ഇടതുപക്ഷ സമ്പദ്ശാസ്ത്രജ്ഞൻ എന്ന് നമുക്ക് പറയാവുന്ന Yanis Varoufakis പറയുന്നത്. അതായത് അമേരിക്കയിലെയും ജർമ്മനിയിലെയും ചൈനയിലെയും തൊഴിലാളി വർഗവുമായി നടക്കുന്ന വലിയ വർഗ സമരത്തെക്കുറിച്ചാണ്. അമേരിക്കയിലേതിനെ ഇപ്പോഴൊരു മുതലാളിത്തമെന്നൊന്നും പറയാൻ കഴിയില്ല എന്നാണ് Varoufakis പറയുന്നത്. ബിഗ് ടെക്സും സാമ്പത്തിക രംഗവും സ്വകാര്യ ഓഹരി ഉടമകളുടെയും ഒരു സഖ്യമാണത് എന്ന് പറയുന്നു. എന്നാൽ ആ സഖ്യവും ജർമ്മനിയിലെയും ചൈനയിലെയും മുതലാളിത്തവുമാണ് തൊഴിലാളി വർഗത്തിനെതിരെ ഒരു യുദ്ധം കുറേ നാളുകളായി ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ചൈനയുടെ പേരും അദ്ദേഹം ഇക്കാര്യത്തിൽ പറയുന്നുണ്ട് എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഇടങ്ങളിലെ റാഡിക്കൽ സെൻറ്റർ, മൃദു വലതുപക്ഷം ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിലെ മൃദു വലതുപക്ഷം ട്രംപിൻ്റെ ഈ പുതിയ തീരുമാനങ്ങളിൽ അക്ഷരാർത്ഥത്തിൽ തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മ്യൂണിച്ചിൽ നമ്മൾ കണ്ടു ഒരാൾ സ്റ്റേജിൽ കരയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യത്തിനാണ് Yanis Varoufakis പറയുന്നത്, മൃദു വലതുപക്ഷം ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ട്രംപ് ഷോക്ക് എന്നത് ലിബറലുകൾക്കുണ്ടാക്കിയിരിക്കുന്ന ഞെട്ടൽ വളരെ വലുതാണ്. ഈ രാജ്യങ്ങളിലെ സാധാരണക്കാരുടെ ജീവിതങ്ങൾ വരും ദിവസങ്ങളിൽ ആലോചിക്കാവുന്നതിലും കൂടുതൽ ദുസ്സഹമാകാൻ പോവുകയാണ് എന്ന സൂചനയാണ് Yanis Varoufakis നൽകുന്നത്. Varoufakis പറയുന്ന മറ്റൊരു കാര്യം, നമ്മൾ ചൈനയിലേക്ക് ഉറ്റുനോക്കണം എന്നുള്ളതാണ്. ചൈന എങ്ങനെയാണ് ഈ ട്രംപ് ഷോക്കിനോട് പ്രതികരിക്കാൻ പോകുന്നതെന്ന് നാം കാത്തിരുന്ന് കാണേണ്ടതാണ്. ചൈനയിലെ തൊഴിലാളികളുടെ മിഡിൽ ക്ലാസിൻ്റെ ജീവിത വരുമാനം നിലവാരം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി കൂടുതൽ ആഭ്യന്തര ഇൻവെസ്റ്റ്മെൻറ്റ് ചൈനീസ് സർക്കാർ ഉടനടി നടത്തണം എന്ന അഭിപ്രായമാണ് ഈ പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ മുന്നോട്ട് വയ്ക്കുന്നത്. മറിച്ച് യൂറോപ്പും ചൈനയും മറ്റൊരു Tariff വാർ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അത് അപകടകരമായിരിക്കും എന്നും അദ്ദേഹം സൂചന നൽകുന്നുണ്ട്, അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏറ്റവും സുപ്രധാനമായ കാര്യം, ഇത്രയും വലിയ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് യൂറോപ്പിലായിക്കോട്ടെ, ചൈനയിലായിക്കോട്ടെ, യുണൈറ്റഡ് കിങ്ഡത്തിലായിക്കോട്ടെ, ജർമ്മനിയിലോ സ്പെയിനിലോ എല്ലാ സ്ഥലങ്ങളിലും സാധാരണ ജനങ്ങൾക്ക് യാതൊരു പങ്കുമില്ല സർക്കാരുകൾ എടുക്കുവാൻ പോകുന്ന തീരുമാനങ്ങൾക്ക്. പക്ഷേ ഇതിൻ്റെ എല്ലാം ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നത് ഈ രാജ്യങ്ങളിലെ സാധാരണക്കാരായിരിക്കും എന്നുള്ളതാണ്. Donald Trump ൻ്റെ ഈ പുതിയ Tariff ഷോക്കൊക്കെ വരുന്നതിന് മുൻപ് തന്നെ യൂറോപ്പിലെ തൊഴിലാളി വർഗത്തിൻ്റെയും മധ്യവർഗത്തിൻ്റെയും ജീവിതം കുറേ നാളുകളായിട്ട് വളരെ ദുസ്സഹമായി മാറിയിരിക്കുകയാണ്.
അതിന് മുകളിലാണ് ഇപ്പോൾ ഈ പുതിയ പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. അത് അവരെ കൂടുതൽ കൂടുതൽ കഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് തള്ളുകയുള്ളൂ. അതുമാത്രമല്ല, ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത്, പുതിയ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് കഷ്ടപ്പെടുന്നവർ കൂടുതൽ കഷ്ടപ്പെടുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ, സാമ്പത്തിക തീരുമാനങ്ങൾ മാത്രമേ മുതലാളിത്ത സർക്കാരുകൾ എടുക്കൂ എന്നും യാനീസ് പറയുന്നു. ചൈനയുടെ കാര്യമെടുക്കാം. ചൈനയുടെ കാര്യത്തിനെക്കുറിച്ച് Yanis Varoufakis പറയുന്നത്, ട്രംപ് ഷോക്കിനോട് അതേ നാണയത്തിൽ മറുപടി കൊടുക്കാൻ നിൽക്കാതെ ചൈനയിലെ തൊഴിലാളികൾക്ക് കൂടുതൽ വേതനം നൽകുകയും ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കുകയുമാണ് ചൈന അടിയന്തരമായി ചെയ്യേണ്ടത്. അവിടെ പ്രധാനം രാഷ്ട്രീയമായ തീരുമാനമാണ്, അല്ലാതെ ആഗോള മൂലധനത്തിൻ്റെ സാമ്പത്തിക തീരുമാനമല്ല അത്. ചൈനയിൽ നടത്തേണ്ട ഈ ആഭ്യന്തരമായ നയവ്യതിയാനം, മിനിമം വേതനം ഉറപ്പാക്കുക, അതുപോലെ തന്നെ വേതന വർധനമുണ്ടാക്കുക, തൊഴിലാളി വർഗത്തിൻ്റെ ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ളത് ചൈന അടിയന്തരമായി ചെയ്യേണ്ടതാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എങ്ങനെയായിരിക്കണം ട്രംപിൻ്റെ Tariff യുദ്ധത്തിനെ സമീപിക്കേണ്ടത്? അമിതമായ സ്വത്താണ് അമേരിക്കയെ കൊണ്ട് ഈ Tariff വാറൊക്കെ ചെയ്യിക്കുന്നത്. അമേരിക്കയുടെ അതേ നാണയത്തിൽ പകരം വീട്ടാൻ ഇറങ്ങിയാൽ മറ്റു രാജ്യങ്ങൾക്ക് ആത്യന്തികമായി നഷ്ടമേ ഉണ്ടാകൂ. അമേരിക്കയ്ക്ക് നഷ്ടമുണ്ടായാലും അത് അതിജീവിക്കാനുള്ള സാമ്പത്തിക ശേഷിയുണ്ട് അമേരിക്കയ്ക്ക് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? Not to retaliate should be the right way എന്നാണ് Yanis Varoufakis പറയുന്നത്. ജർമ്മനിയും ചൈനയും അവരുടെ കയറ്റുമതിയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ വയ്യാത്ത അവസ്ഥയാവുകയാണ് ട്രംപിൻ്റെ ഈ തീരുമാനം കാരണം. അവർ ആഭ്യന്തര വിപണിയിലാണ് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കഴിഞ്ഞ 15 വർഷക്കാലമായി യൂറോപ്യൻ യൂണിയൻ ഒരു തരത്തിലുള്ള മേജർ ഇൻവെസ്റ്റ്മെൻറ്റും ആഭ്യന്തരമായി നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. എന്തിനും അമേരിക്കയെ ആശ്രയിക്കുന്ന രീതി യൂറോപ്യൻ യൂണിയൻ ഉപേക്ഷിക്കണം. ചൈന നിർബന്ധമായും രാജ്യത്ത് മിനിമം വേതനം ഉറപ്പുവരുത്തണം. ഈ Tariff വാറിൽ US-നെ തോൽപ്പിക്കുവാൻ യൂറോപ്യൻ യൂണിയനും ചൈനയ്ക്കും കഴിയില്ല എന്നാണ്. അതുകൊണ്ട് പകരം സ്വന്തം രാഷ്ട്രീയ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയാണ് ഈ രാജ്യങ്ങൾ ചെയ്യേണ്ടത്. Donald Trump ഇനെ ഈ പുതിയ തീരുമാനത്തിൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരുമോ എന്ന ചോദ്യത്തിന് Yanis Varoufakis പറയുന്ന മറുപടി വളരെ കൗതുകകരമായ ഒന്നാണ്. Donald Trump ഇൻ്റെ തലയ്ക്കുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് ഒരു തലച്ചോറുണ്ടെന്ന് നാം വിശ്വസിക്കുകയാണെങ്കിൽ ട്രംപ് പരാജയപ്പെടുമെന്നും അതുവരെ കാത്തിരിക്കാമെന്നും കരുതുന്നത് മൂഢസ്വർഗത്തിലിരിക്കുന്നവർക്ക് മാത്രമേ സാധിക്കൂ.
നോക്കൂ, ട്രംപ് ആദ്യം പ്രസിഡൻ്റായപ്പോൾ കൊണ്ടുവന്ന ഒരു തീരുമാനവും ജോ ബൈഡൻ പിന്നീട് തിരുത്തിയില്ല എന്നതോർക്കണം. 2017-18 ചൈനയുമായി ഒരു പുതിയ ശീതസമരം ട്രംപാണ് തുടങ്ങിയത്. ബൈഡൻ രംഗം കൂടുതൽ വഷളാക്കുകയേ ചെയ്തുള്ളൂ. ട്രംപ് മാറി വേറൊരാൾ വന്നാൽ കാര്യങ്ങൾ മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് Yanis Varoufakis പറയുന്നു. രണ്ടാമതായി അദ്ദേഹത്തിന് പറയാനുള്ളത്, ട്രംപിൻ്റെ കയ്യിൽ രണ്ടസ്ത്രങ്ങളാണുള്ളത് ശത്രുക്കൾക്കെതിരെ ഉപയോഗിക്കുവാൻ. ഒന്ന് Tariff, രണ്ട് ടാക്സ് കട്ട്സ്. ഒന്ന് അമേരിക്കയിലെയും ലോകത്തിലെയും പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ബാധിക്കുന്നതാണ്. രണ്ടാമത്തത് അമേരിക്കയിലെ ധനികരെ ബാധിക്കുന്നതാണ്. ഇത്തരം ഘട്ടങ്ങളിൽ Donald Trump ഉം ഡൊണാൾഡ് ട്രംപിനെ നിയന്ത്രിക്കുന്ന സാമ്പത്തിക ശക്തികളും ശത്രുവായി പ്രഖ്യാപിക്കുന്നത് പാവപ്പെട്ടവരെയും തൊഴിലാളികളെയും ആയിരിക്കും എന്നാണ് Yanis Varoufakis പറയുന്നത്. Dilli Dali പോഡ്കാസ്റ്റിൻ്റെ ഈ ലക്കം ഇവിടെ സമാപിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. Dilli Dali Podcast ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോഡ്കാസ്റ്റ് സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന്, ഈ പോഡ്കാസ്റ്റ് സംരംഭവുമായി സഹകരിക്കണമെന്ന് വിനീതമായി ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം S. Gopalakrishnan.